നടൻ കൃഷ്ണകുമാറിന്റെ മകളായ Diya Krishnaയുടെ ohbyozi എന്ന സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പ് വളരെ വിവാദമായിരുന്നു. സ്വന്തം qr code ഉപയോഗിച്ച് സ്ഥാപനത്തിലെ ജീവനക്കാർ തട്ടിയെടുത്തത് അറുപത്തി ഒൻപത് ലക്ഷം രൂപയായിരുന്നു. ഇതിനെതിരെ പരാതി നൽകിയെങ്കിലും പരാതിക്കാരെ പോലും കുറ്റക്കാരാക്കുന്ന സംഭവങ്ങളായിരുന്നു പിന്നീട് അരങ്ങേറിയത്. പരാതി നൽകിയ ദിയയ്ക്കും ദിയയുടെ ഭർത്താവിനും കൂടാതെ പിതാവായ കൃഷ്ണകുമാറിനെതിരെ വരെ വിരൽ ചൂണ്ടുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള നടപടികൾ. തട്ടിക്കൊണ്ടുപോകൽ, പീഡനം, കൂടാതെ ജാതീയ അധിക്ഷേപം വരെ ഇവർക്കെതിരെ ജീവനക്കാർ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഒരു തെളിവുകളും ജീവനക്കാർക്ക് ഇവർക്കെതിരെ നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യാവസ്ഥ. എന്നാൽ ദിയയും കുടുംബവും ജീവനക്കാർക്കെതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങളടക്കമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. qr code ഉപയോഗിച്ച് പണം തട്ടിയതിന് തെളിവുണ്ടെന്ന് പോലീസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് ഇവരുടെ ബാങ്ക് രേഖകളുടെ പരിശോധനയിലൂടെ തെളിയുകയും ചെയ്തു. ഈ തെളിവുകളാണ് പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശിച്ചത്. കേസിലെ പ്രതികളായ രണ്ടുപേർ ഇന്ന് crimebranchiനു മുമ്പിൽ കീഴടങ്ങി. വിനീത, രാധാകുമാരി എന്നിവരാണ് ഹാജരായത്. എന്നാൽ ദിവ്യ എന്ന പ്രതി ഹാജരായിട്ടില്ല. ദിയയുടെ വിവാഹശേഷം കടയിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ഈ മൂന്ന് ജീവനക്കാരികളായിരുന്നു. സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരിൽ നിന്നും സ്വന്തം qr code കാണിച്ചാണ് ഇവർ പണം തട്ടിയിരുന്നത്.